sliding ഡോറാണ്, ആദ്യമായിട്ടാണ് ഓട്ടോയിൽ ഫസ്റ്റ് ടൈം ആദ്യത്തെ സ്ലൈഡിംഗ് ഡോർ.
sliding door ആദ്യമായിട്ടാണ്. പിന്നെ ആദ്യമായിട്ട് തന്നെ സെൻട്രൽ ലോക്കും ഞാൻ വെച്ച്.
പിന്നെ സെൻട്രൽ ലോക്ക് അടക്കം ഫുൾ ഓട്ടോ. ഹലോ മച്ചാമരെ, Luttappi Vlogsലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉള്ളത് കൊച്ചിയിലാണ്, Kochi മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരി നൗഷാദ് ഖാൻ്റെ ബോഡി വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ നൗഷാദ് ഖാണത്. നൗഷാദ് ഖാൻ്റെ ഏറ്റവും സാഹസികമായൊരു വർക്കാണ്. വെച്ചാൽ മുഴുവൻ കഴിവ് ഇതിൽ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ നൗഷാദ് ഖാനോട് പോയി ചോദിക്കാം. അല്ല നൗഷാദ് ഖാൻ, അപ്പോൾ ഇതിനെ പറ്റി രണ്ട് വാക്ക്.
ഇത് ആന്ധ്രാപ്രദേശിൽ നിന്ന വണ്ടിയാണിത്.
ആ,
എന്നിട്ട് 2 മാസം എപ്പോട്ടായി. പിന്നെന്ന് പറഞ്ഞാൽ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സിസ്റ്റമാണ് sliding door ആദ്യമായിട്ടാണ്.
സ്ലൈഡിംഗ് ഡോറാണ്, ആദ്യമായിട്ടാണ് ഓട്ടോയിൽ ഫസ്റ്റ് ടൈം ആദ്യത്തെ സ്ലൈഡിംഗ് ഡോർ. പിന്നെ
പിന്നെ ആദ്യമായിട്ട് തന്നെ സെൻട്രൽ ലോക്കും ഞാൻ വെച്ച്.
സെൻട്രൽ ലോക്ക് അടക്കം ഫുൾ ഓട്ടോമാറ്റിക്. ഒരുവിധ എല്ലാ രീതിയിലുള്ള വർക്കും ഇതിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന നെയിം ബോർഡ്, ലൈറ്റിങ്, പിന്നെ കൊമ്പ്, സ്പെഷ്യൽ കൊമ്പാണ്. പിന്നെ മുകളിൽ നോക്കുമ്പോൾ സ്റ്റീലിൽ കാരിയർ അടിപൊളി സെറ്റപ്പിൽ നല്ല അത്യാവശ്യം ഒരു വൃത്തിക്കുള്ള സാധനം കാരിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഫ്രണ്ടിൽ പിന്നെ കാണുന്നത് ഇതാ. പിന്നെ ഇവിടുന്ന് വന്ന് ഈ സൈഡിലേക്ക് പോരുന്ന സമയത്ത് ഡോറ്, ഫസ്റ്റ് ഫ്രണ്ട് ഡോറ്, ഫ്രണ്ട് ഡോറിൽ നോക്കുമ്പോൾ ഇതാ പവർ വിൻഡോ ആണ്. ഡോറിൽ ഫസ്റ്റ് ഫ്രണ്ടത്തെ ഡ്രൈവർ ക്യാബിൻ്റെ ഡോറ് വരുന്നത് പവർ വിൻഡോ ആണ്. ഇതാ പവർ വിൻഡോ ആണ് വരുന്നത്. ലെഫ്റ്റും റൈറ്റും പവർ വിൻഡോ ആണ് വരുന്നത് ഡ്രൈവർ ക്യാബിനിൽ. ഡ്രൈവർ ക്യാബിനിൽ അടിപൊളി സീറ്റിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മിറർ സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറയ്ക്കുള്ള സിസ്റ്റവും റിവേഴ്സ് ക്യാമറയുണ്ട്. അതിലേക്കുള്ള LED display ആണ്. പിന്നെ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ പൈസ പേഴ്സും ലൈറ്റിങ്ങും സ്വിച്ച്, എല്ലാ ലൈറ്റിങ്ങിൻ്റെ കൺട്രോൾ ഇവിടെ വരുന്നത്. പിന്നെ ലൈറ്റ് കാണിച്ചു തരാം. ഇവിടെ സംസാരിക്കുന്ന അനുസരിച്ചാണ് ലൈറ്റ് വരിക, പാട്ടിനനുസരിച്ച് വരാൻ വേണ്ടിയിട്ട്. കണ്ടോ, ആ സെൻട്രൽ ലൈന് അങ്ങനെ വരിക. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ബാക്കോട്ട് ഇറങ്ങുന്ന സമയത്ത് സൈഡിലേക്ക് വരുന്നത് കണ്ടോ, അടിപൊളി സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞാൽ പുറകിലെ ഡോർ വരുന്നത് സ്ലൈഡിങ് ആണ്. സ്ലൈഡിങ് ഡോറാണ് പുറകിൽ വരുന്നത്. സ്ലൈഡിങ് ഡോർ അത് പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം എന്ന് വെച്ചാൽ കേരളത്തിൽ നിന്നല്ല, ഓട്ടോ ഇതിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഈ സ്ലൈഡിങ് ഡോർ വരുന്നത്. സ്ലൈഡിങ് ഡോർ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ബാക്കിലെ സീറ്റ് അടിപൊളി വർക്കിലാണ് സീറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ആണെങ്കിലും ഒക്കെ. പിന്നെ ഇവിടെ ഒരു ചെറിയ കുട്ടി സീറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടി സീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനുള്ളിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ കസ്റ്റമേഴ്സിന് ഒരു എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളൊരു വണ്ടിയാണ്. കസ്റ്റമേഴ്സിന് സെപ്പറേറ്റ് ചാർജിങ് പോർട്ട് ഒരു സൈഡ് മാത്രമല്ല, അപ്പുറത്തെ സൈഡും ചാർജിങ് സ്പോട്ട് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഫാൻ, ഒന്നല്ല രണ്ട് സെറ്റ് ഫാന്. അത് കസ്റ്റമേഴ്സിന് ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സിസ്റ്റവും അവർക്ക് കൈത്തുമ്പിൽ നിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഡിക്കിയാണ്. ബാക്ക് ഡോർ ലൈറ്റൊക്കെ ഒരു അടാറ് സാധനം പറഞ്ഞാൽ അടാറ് സാധനം. ബ്രേക്ക് ലൈറ്റും കണ്ടോ, സ്റ്റെപ്പിന് ബാക്കിൽ ജീപ്പിനൊക്കെ കൊടുക്കുന്ന മാതിരി ആണുള്ളത്. പിന്നെ ബാക്ക് ഡോർ ഓപ്പൺ ആക്കിയാൽ നമുക്ക് കാണാൻ പറ്റാം രണ്ട് കുട്ടി സീറ്റ്. ആന്ധ്രയിലത്തെ വണ്ടി ആയതുകൊണ്ടാണ് ഫുള്ള് ആളെ നിറച്ച് പോകാനുള്ളൊരു സെറ്റപ്പിൽ അവിടുത്തെ കൺസെപ്റ്റ് അനുസരിച്ചാണ് സീറ്റൊക്കെ എക്സ്ട്രാ വന്നിട്ടുള്ളത്. പിന്നെ സ്പീക്കർ. പിന്നെ കഴിഞ്ഞിട്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഫോൾഡിങ് ആണ് സീറ്റ് വരുന്നത്. ഫോൾഡിങ് സീറ്റാണ് വരുന്നത്. മടക്കി വെച്ചിട്ട് ഉപയോഗിക്കാം. പിന്നെ ബാക്കിൽ നേരത്തെ പറഞ്ഞായിരുന്നു റിവേഴ്സ് ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറ ഇതാ റിവേഴ്സ് ക്യാമറ. വണ്ടി ഒരു അടാറ് ലുക്കിലാണ്. വെച്ചാൽ കേരളത്തിൽ എന്നല്ല, വെച്ചാൽ ഇത് ആന്ധ്രയിൽ നിന്നും വണ്ടിയാണ്. കേരളത്തിൽ പോലും ഇത്രയ്ക്ക് വർക്കെടുത്തൊരു വണ്ടിയില്ല. വെച്ചാൽ സ്ലൈഡ് ഡോർ വന്നത് ആദ്യം ഒരു ഓട്ടോയിലാണ്, ആദ്യമായിട്ട് വന്ന വണ്ടിയാണത്. നിർത്തിയിട്ടാൽ തന്നെ മനസ്സിലാവുന്നത് ഒരു ഓട്ടയില്ല, രാജകീയമായ ഒരു വലിയ വണ്ടിയായിട്ട് ഫീൽ ചെയ്യുന്നത്. LED display ഇതാ ഇവിടെ സ്റ്റീലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കുട്ടി സീറ്റും സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. മാറ്റ് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്, കാരണം ഇവിടെ ചവിട്ടുന്നതാണെന്നുള്ളതുകൊണ്ട്.
പിന്നെ ഫ്രണ്ടിൽ കയറി കഴിഞ്ഞാൽ വണ്ടി സെൻട്രൽ ലോക്കാണ്. കാറ് ചെയ്യുന്ന മാതിരി തന്നെ സെൻട്രൽ ലോക്കാണ് വന്നിട്ടുള്ളത്. ഫുൾ ലോക്കായിട്ട് എവിടെ വേണമെങ്കിലും സേഫായിട്ട് വണ്ടി നിർത്തിയിട്ട് പോവാം. ഫ്രണ്ടിലേക്ക് കയറുന്ന സമയത്ത് രണ്ട് സൈഡിലും ചെറിയ രണ്ട് മിറർ, അല്ലാണ്ട് കൊമ്പിൽ വേറെ മിറർ വേറെ ഉണ്ട്. പിന്നെ ഒരുവിധ കൺട്രോൾസ് മൊത്തം ലൈറ്റിനും കാര്യങ്ങളും കൺട്രോൾസ് മൊത്തം ഇതാ ഈ ഒരു സ്വിച്ചിലാണുള്ളത്. പിന്നെ നമുക്ക് ബാക്കിൽ വരുന്ന ഫ്യൂൽ ടാങ്ക് വരെ കീ അല്ല, കണ്ടോ, കീ അല്ല. ഫ്രണ്ടിൽ നിന്ന് ഡ്രൈവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഓപ്പൺ ആക്കാൻ പാകത്തിനുള്ള ഫ്യൂൽ ടാങ്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലൈറ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ ആറ് ലൈറ്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ അടിയിൽ നോക്ക് വണ്ടിയിലെ. വണ്ടി ലുക്ക് വേറെ. അഭിഷാദ് ഖാൻ്റെ ഫുൾ കലാവിരുത് ഇതിൽ തെളിയിച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ഡോറ് സ്ലൈഡിങ് ആണ് പറഞ്ഞു. അതിന് ഗ്ലാസ് സ്ലൈഡിങ് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഫിക്സ് ആക്കിയിട്ടല്ല ഗ്ലാസ് വെച്ചിട്ടുള്ളത്. പിന്നെ ബാക്കിൽ ആ സൈഡ് മറുകാടൊക്കെ പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ എല്ലാം എക്സ്ട്രാ ചെയ്ത് വെച്ച് തന്നെയാണ്. ഇരുമ്പിൽ ചെയ്താണ്, ഷീറ്റിൽ ചെയ്താണ്. സ്ലൈഡിങ്ങിൻ്റെ ബ്ലീഡിങ് കാര്യങ്ങളാണ്. ഇവിടെ കുളി പിടിച്ചുള്ള ഗ്ലാസ്സാണ് ഈ സൈഡിലുള്ളത്. ഇതേപോലെ അടിപൊളി വർക്കായിട്ട് ഇതാ വേറെ ഒന്ന് ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ ഫൈനൽ വർക്കിലേക്ക് കടന്നുകൊണ്ടിരുന്ന ഒരുപാട് വണ്ടികളുണ്ട്. ഇതാ പല രീതിയിൽ പല മോഡലിൽ ഓരോ വണ്ടിക്കും ഓരോ മോഡലാണ്. ഒരു വണ്ടി ചെയ്ത മോഡൽ വേറെ വണ്ടിക്ക് വരില്ല, കാരണം പല വണ്ടിക്ക് പല മോഡലാണത്. അപ്പോൾ മറ്റ് വാഹനങ്ങളുടെ മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം.